Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
നമസ്തേ. ഇന്നലെ കുരുടൻകാവ് ക്ഷേത്രത്തിലെ ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് തടമ്പെടുത്ത ഞാൻ തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ പേര് ലിംനേഷ് മോഹൻ, തിരുമംഗലത്ത്. പിന്നെ ആന പിൻകുത്ത് കിട്ടിയത് കൊണ്ടാണ് ആന പരിഭ്രമിച്ചത്. ഞങ്ങൾക്ക് പരിക്കുകളോ ഒന്നുമില്ല. ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ അമ്പലത്തിൽ ഇപ്പം പിന്നെ പുല്ലോട്ട് ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. ഞാൻ ഇന്നലെ രാത്രി അവിടെ 2 മണിയോട് കൂടിയിട്ട് കൊടിയിറക്കി, പിന്നെ ശ്രീധരൻ തന്ത്രിയുടെ കൂടെ കൊടിയിറക്കിയതിന് ശേഷമാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മടങ്ങി വന്നത്. എനിക്കൊരു അപകടമോ അബദ്ധമോ ഒന്നും പറ്റിയില്ല. അപ്പോൾ ഭഗവതി ഇതൊക്കെ പിന്നെ സൃഷ്ടിക്കുന്നത് നമ്മൾ. ഞാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല തടമ്പെടുക്കാൻ. ഞാൻ തൃശ്ശൂരായിരുന്നു കുറേ കാലം തടമ്പെടുത്ത പരിചയമുള്ള ആളാണ്. അപ്പോൾ ഒരു പരിചയമില്ലാത്ത ആളാണെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന അബദ്ധങ്ങളൊക്കെ പറ്റും. അപ്പോൾ ഇല്ലയെന്ന് പറയുന്നില്ല. എനിക്കൊരു പിന്നെ പിന്നെ എന്താ പറയുക, അപകടമൊന്നും പറ്റിയില്ല. ഞാനിപ്പോൾ ഇവിടെ രാവിലെ വന്നു പിന്നെ ശാന്തി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ജ്യോതിഷനും കൂടിയാണ്. ജ്യോതിഷം കഴിഞ്ഞ് ഇപ്പോൾ 2-3 ആളുണ്ടായിരുന്നു, അവർ വന്ന് പോയി. അപ്പോൾ വേറെ ഒരു ഈ പറഞ്ഞിരിക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലുകാരൊക്കെ എന്തെങ്കിലും വിളിച്ച് പറയരുത്. കാരണം പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നെ അടിസ്ഥാനപരമായിട്ട് അതിൻ്റെ പ്രശ്നങ്ങൾ അറിഞ്ഞുകൊണ്ട് മാത്രമേ പറയാവൂ. കാരണം ഞാനിവിടെ വടി പോലെ നിൽക്കുന്ന എനക്ക് പരിക്ക് പറ്റി തിരക്ക് പറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും, ഞാൻ പോയിട്ട് കമ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. കമ്പ് പിടിച്ച് അത് പിടിക്കുന്ന സമയത്ത് ആന പുറകോട്ടേക്ക് വരുന്ന സമയത്ത് എൻ്റെ വിരൽ മാത്രമേ അവിടെ പിടിക്കാൻ കിട്ടിയുള്ളൂ. അപ്പം തന്നെ ഞാൻ ചാടിയ സമയത്ത് തന്നെ ഞാൻ ഉരുണ്ട് മാറി. അവിടെ തന്നെ കിടന്നിട്ടുണ്ടെങ്കിൽ എന്നെ കുത്തി കൊമ്പുമ്പോൾ പോകും. ഇത് ഇന്ന് ഇന്നലെ ഒന്ന് തുടങ്ങിയ പരിപാടിയല്ല നമ്മൾ. ഞാൻ കൊല്ലം കുറേയായി തടമ്പും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. തൃശ്ശൂർ മുള്ളൂർ ഭദ്രകാളി ക്ഷേത്രത്തെ മേൽശാന്തിയായിരുന്നു ഞാൻ. അവിടുന്ന് തടമ്പെടുത്തിട്ടുണ്ട്. തൃശ്ശൂർ കുറച്ച് സ്ഥലത്ത് നിന്ന് തടമ്പൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ അങ്ങനെ ഉണ്ടായിരിക്കുന്ന ഒരു ഇത് പറ്റിയില്ല. ആനയാകുമ്പോൾ അടയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇത് അമ്മാതിരി പശുവോ അല്ലെങ്കിൽ കുതിരയോ ഒന്നുമല്ല, ആനയാണ്. അപ്പോൾ ആനക്ക് ആനേൻ്റെ ആയിരിക്കുന്ന സ്വഭാവങ്ങളൊക്കെ കാണിക്കും. ഇതുവരെ ആർക്കും ഒന്നും പറ്റിയില്ല. ഒക്കെ ഭംഗിയായിട്ട് വന്നു. ഇത് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഈ നാട്ടിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനെ ഈ പരിചയം കുറവുണ്ട് നാട്ടുകാർക്ക്. ഈ ക്ഷേത്ര എഴുന്നള്ളിപ്പിന് ആന എഴുന്നള്ളിപ്പ് ഇവിടെ ഇല്ല, കുറവ് ക്ഷേത്രങ്ങളിലേ ഉള്ളൂ. ഒന്ന് തിരുവങ്ങാട് അമ്പലത്തിൽ ജഗന്നാഥ ക്ഷേത്രത്തിലുണ്ട്. അവിടെ ഇതുപോലെ തന്നെ പറക്ക് പോകുന്ന സമ്പ്രദായമൊന്നും ഇല്ല. അപ്പോൾ ഇവിടുന്ന് ഒരുപാട് ദൂരെ നിന്ന് പറയത്തിൽ വരിക, അതുപോലെ തന്നെ ആറാട്ട് എഴുന്നള്ളത്തൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ ആനയെ ഒരുപാട് നടത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ആർക്കൊന്നും പറ്റിയിട്ടില്ല, എനിക്കൊന്നും പറ്റിയില്ല. ഞാനിത് വടി പോലെ ഇവിടെ കിടക്കുകയാണ്. ഞാനിവിടെ ഇന്ന് മേൽശാന്തിയാണ്. പിന്നെ പുല്ലോട്ട് ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ കതിരൂർ, അപ്പോൾ അവിടെ ഉണ്ട് ഞാൻ. അപ്പോൾ ഇന്നലെ ശ്രീധരൻ തന്ത്രിയുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ പറഞ്ഞ് പിന്നെ കമ്മിറ്റിക്കാരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് അനാവശ്യം പറയരുത്, ആർക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ഭഗവതി നന്നായിട്ട്.
എല്ലാവരെയും നോക്കിയിട്ടുണ്ട്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.